ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരിൽ നിന്ന് ഒരാളെ തിരഞ്ഞെടുത്തുകൊണ്ട് ചേട്ടൻ എന്താ കൊടുക്കാൻ പോണ?
ഞാൻ പ്രസ്റ്റീജിൻ്റെ പതിനായിരം രൂപയോളം വില വരുന്ന ഫോർ ജാർ മിക്സർ ഗ്രൈൻഡർ ആയിരം വാട്ട്സിൻ്റെ.
അപ്പോൾ ഷെയറിങ് തുടങ്ങിക്കോട്ടാ. നിങ്ങൾ ഉപയോഗിക്കുന്ന കാറിന് നമ്മൾ പഴയ പോലത്തെ ഒരു പവറില്ലായ്മ വേണ്ട, അല്ലെങ്കിൽ മൈലേജ് കുറവുണ്ടാ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ട് കുറേ കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം നമ്മൾ ഈ ഇടയ്ക്ക് പൊല്യൂഷൻ്റെ ചെക്കിങ്ങിന് പോയപ്പോൾ പൊല്യൂഷൻ പാസ്സാകാത്ത വണ്ടിയുണ്ടാ. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ ഒരു അടിപൊളി ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ, തൊടുപുഴയിലാണ് കേട്ടോ.
ഇത് നമുക്ക് എൻജിൻ ഡീകാർബണൈസ് ചെയ്യാനുള്ള ഒരു വണ്ടിയാണ്. ഒരു എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ഫിഗോയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കുറവ്, പുകയുണ്ടായിരുന്നു, മൈലേജ് കുറവ് എന്ന ഒരു ഇഷ്യൂ ആയിട്ട് കസ്റ്റമർ കൊണ്ട് തന്നിരുന്ന ഒരു വണ്ടിയാണ്. പുതിയ പൊല്യൂഷൻ നോംസ് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊല്യൂഷൻ കിട്ടാത്തൊരു വണ്ടിയാണിത്.
പൊല്യൂഷൻ പാസ്സായില്ല, അപ്പോൾ റോട്ടിൽ കിടക്കാൻ പറ്റൂല.
പൊല്യൂഷൻ പാസ്സായിട്ടില്ല, റോട്ടിൽ ഇറക്കാൻ പറ്റാത്തൊരു വണ്ടിയാണ്.
ആ
പക്ഷേ ഇതും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ആ
ഒരു ഒരു ദിവസം രണ്ട് ദിവസം സമയം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൊല്യൂഷൻ എടുത്ത് തന്നെയാണ് സാധാരണ വണ്ടികളെല്ലാം തന്നെ കൊടുത്തു വിടുന്നത്.
ഇത് എഞ്ചിൻ ഇല്ലാത്തൊരു വണ്ടി ഉണ്ടല്ലോ ചേട്ടാ ഇവിടെ.
ആ ഇത് എഞ്ചിൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മെക്കാനിക്കൽ വർക്കും ചെയ്യുന്നതാണ്. ഇതൊരു ഓവർ ഹീറ്റ് ആയിട്ട് എഞ്ചിൻ പണി വന്ന വണ്ടിയാണ്.
ആ ആ ആ
അത് പിന്നെ ഞങ്ങൾ എഞ്ചിൻ അഴിച്ച് ഓവർ റോളിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
വർക്ക് ചെയ്തിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് മാറിയ, അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പവർ കിട്ടിയില്ലെങ്കിൽ, അല്ലെങ്കിൽ പുകട ഇത് സക്സസ് ആയില്ലെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞങ്ങൾ പൈസ മേടിക്കാറില്ല.
ടീമേ എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഉപയോഗിക്കുന്ന കാറിന് നമ്മൾ പഴയ പോലത്തെ ഒരു പവറില്ലായ്മ വേണ്ട, അല്ലെങ്കിൽ മൈലേജ് കുറവുണ്ടാ, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് നാൾ ഉപയോഗിച്ചിട്ട് കുറേ കിലോമീറ്റർ ഓടിച്ചതിന് ശേഷം നമ്മൾ ഈ ഇടയ്ക്ക് പൊല്യൂഷൻ്റെ ചെക്കിങ്ങിന് പോയപ്പോൾ പൊല്യൂഷൻ പാസ്സാകാത്ത വണ്ടിയുണ്ടാ. അപ്പോൾ അങ്ങനെയുള്ള വണ്ടികൾക്കൊക്കെ ഒരു അടിപൊളി ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് കേട്ടോ, തൊടുപുഴയിലാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കാർ ഉപയോഗിക്കുന്ന ആൾക്കാർക്ക് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ഉണ്ട്. ഡീകാർബനൈസിങ് എന്ന് പറഞ്ഞ ഒരു പരിപാടിയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ടീമേ നമസ്കാരം.
നമസ്കാരം ടീമേ.
ആ ഞാനൊരു വീഡിയോ കണ്ട് അറിഞ്ഞു വന്നതാണ്. അപ്പോൾ നമ്മുടെ ഫോളോവേഴ്സിനെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്ത്.
ഓക്കെ, ഇത് നമുക്ക് എൻജിൻ ഡീകാർബണൈസ് ചെയ്യാനുള്ള ഒരു വണ്ടിയാണ്.
ഇതെന്താ ചെയ്തുകൊണ്ടിരിക്കണ?
ഒരു എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു ഫിഗോയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പവർ കുറവ്, പുകയുണ്ടായിരുന്നു, മൈലേജ് കുറവ് എന്ന ഒരു ഇഷ്യൂ ആയിട്ട് കസ്റ്റമർ കൊണ്ട് തന്നിരുന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടി നമുക്ക് ഫുൾ ഡീകാർബണൈസ് ചെയ്യേണ്ട ഒരു വണ്ടിയാണ്. അത് ഡീകാർബണൈസ് ചെയ്യുന്നതിൻ്റെ പ്രോസസ്സിൻ്റെ ഭാഗമായിട്ട് ആദ്യം ഞങ്ങൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡീസൽ വണ്ടി ആയതുകൊണ്ട് E G R valve, inter cooler മാൻഹോളിൽ നിന്ന് അഴിച്ച് ഇതെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം നമ്മൾ ഡീകാർബണൈസിങ് പ്രോസസ്സ് ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഗുണമെന്ന് പറയുന്നത് നമുക്ക് ഇത് ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഒരു ഇന്ന് വൈകിട്ടാകുമ്പോൾ ഈ വണ്ടിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണെങ്കിൽ തന്നെ ഇതിൻ്റെ ഒരു പെർഫോമൻസ് ഒരു പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി ഓടിക്കുന്ന സ്മൂത്ത്നെസ്സോടെ നമുക്ക് വണ്ടി
അതായത് നമ്മൾ വണ്ടി നമ്മൾ പുതിയ മേടിച്ച് കഴിയുമ്പോൾ നമുക്കൊരു സ്മൂത്ത്നെസ് ഉണ്ടാവും, നല്ലൊരു പവർ ഉണ്ടാവും, അതൊക്കെ വീണ്ടും കിട്ടുമെന്നാണ് പറയണത്.
അത് കിട്ടും.
അത് കൊതിപ്പിക്കരുത് ആൾക്കാരെ.
ഇല്ല, അത് കിട്ടും. നമ്മളത് എടുത്ത് കൊടുത്ത് തന്നെയാണ് കസ്റ്റമറെ സാറ്റിസ്ഫൈഡ് ആക്കി തന്നെയാണ് നമ്മൾ വിടുന്നത്.
ഞാൻ അറിഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് ചെയ്യണമല്ലോ, നിങ്ങൾക്ക് എല്ലാത്തരം മെഷീൻസും ഉണ്ടല്ലേ ഇവിടെ?
അതായത് ആ ഞങ്ങൾക്ക് ഡീകാർബണൈസ് ചെയ്യുന്ന മെഷീൻസ് ഉണ്ട്.
ആ
പിന്നെ എഞ്ചിൻ ഔട്ട് പുറത്ത് ഭാഗത്തുള്ളത് നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ടെക്നീഷ്യന്മാർ അഴിച്ച് ചെയ്യേണ്ടത് അഴിച്ച് ചെയ്യുന്നുണ്ട്. എല്ലാ മെക്കാനിക്കൽ വർക്കുകളും ചെയ്യുന്നുണ്ട്.
ടീം ഇവിടെ ഡീകാർബനൈസിങ് മാത്രമല്ല, ഒരു വണ്ടി കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് നമുക്ക് എന്ത് വർക്കും ചെയ്ത് കൊടുക്കാൻ പറ്റും അല്ലേ?
എല്ലാ വർക്കും ചെയ്ത് കൊടുക്കും.
എല്ലാവർക്കും എഞ്ചിൻ വർക്കാണ്. എഞ്ചിൻ ഇത് ഇതെന്ത് ചെയ്യണ്ടെന്ന് ആ
ഈ ഈ ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ പൊല്യൂഷൻ നോംസ് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൊല്യൂഷൻ കിട്ടാത്തൊരു വണ്ടിയാണിത്.
പൊല്യൂഷൻ പാസ്സായില്ല, അപ്പോൾ റോട്ടിൽ കിടക്കാൻ പറ്റൂല.
പൊല്യൂഷൻ പാസ്സായിട്ടില്ല, റോട്ടിൽ ഇറക്കാൻ പറ്റാത്തൊരു വണ്ടിയാണ്.
ആ
പക്ഷേ ഇതും ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുകയാണ്.
ആ
ഒരു ഒരു ദിവസം രണ്ട് ദിവസം സമയം ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. ഞങ്ങൾ പൊല്യൂഷൻ എടുത്ത് തന്നെയാണ് സാധാരണ വണ്ടികളെല്ലാം തന്നെ കൊടുത്തു വിടുന്നത്.
ആണോ?
ആ
അപ്പോൾ നമ്മൾ പൊല്യൂഷൻ പാസ്സാകാത്ത വണ്ടി ഇപ്പോൾ നിങ്ങൾ വീട്ടിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെഡിയാക്കി കൊടുക്കൂലേ?
അതെ, ഞങ്ങൾ റെഡിയാക്കി കൊടുക്കും.
അങ്ങനെ ഒരുപാട് വണ്ടികൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്.
ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊരു ആഴ്ചയിൽ ഒരു പത്ത് വണ്ടിയെങ്കിലും വെച്ച് പെട്രോൾ വണ്ടികൾ വരുന്നുണ്ട്.
നമ്മുടെ ഫോളോവേഴ്സ് മില്യൺ ഫോളോവേഴ്സാണ്, ഒരുപാട് വണ്ടികൾ വരും.
പത്ത് വണ്ടിയെങ്കിലും വെച്ച് ഞങ്ങൾക്ക് ഇവിടെ വരുന്നുണ്ട്.
ഇതാകുമ്പോഴാ ഇതെന്താ സംഭവം?
ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ പവർ ഡ്രോപ്പും ആയിട്ട് വന്നൊരു വണ്ടിയാണ്.
പവറില്ലായ്മ.
പവറില്ലായ്മ, പവർ കുറവാണെന്ന് പറഞ്ഞ് വന്ന വണ്ടിയാണ്.
ആ
ഇത് ഒരു ലക്ഷത്തി എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയ ഒരു വണ്ടിയാണ്. എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയാണ്. അതിൻ്റെ ഒരു ഇ ജി ആർ വാൽവ് ഒന്ന് അഴിച്ച് കാണിച്ചെന്ന് അഴിച്ചുകൊണ്ടിരിക്കുന്നതാണ്.
ആ
ഇതുണ്ടോ, ഇതുണ്ട്, ഇതിനകത്ത് കരി പിടിച്ചിരിക്കുന്നുണ്ടോ, നമുക്ക് ഔട്ടിലുണ്ട്. ഇതുണ്ടോ, കരിയാണ് കരിയാണ്.
കരിയാണ് അല്ലേ മൊത്തം? എനിക്ക് ഇതിൻ്റെ പേരൊന്നും അറിഞ്ഞൂടാ.
ഇതുണ്ടോ, അടുത്തൊരു പാർട്ടാണിത്.
ഇത് കശുവണ്ടി മറ്റേ ഇത് ചുട്ട പോലെ ഉണ്ടല്ലോ.
കശുവണ്ടി പോലുണ്ട്. ഇതൊരു രണ്ട് ഒരു അഞ്ച് മിനിറ്റ് ഞങ്ങൾ ഇതൊന്ന് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. ഇതിൻ്റെ ആക്ച്വൽ എന്തായിരുന്നു, ഇത് എന്താണെന്നുള്ള വിവരം നമുക്ക് ഞാൻ കാണിച്ചു തരാം.
അതൊന്ന് ക്ലീൻ ചെയ്ത് എനിക്ക് കാണണം. നമ്മുടെ വീഡിയോ അതിൻ്റെ പണി നമ്മളൊന്ന് ക്ലീൻ ചെയ്ത് തന്നെ.
ഒന്ന് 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 ക്ലീൻ ക്ലീൻ ചെയ്ത് കൊടുക്കണേ.
ഇത് ശരിക്കും ഇത് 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 ഡീസൽ വണ്ടിയാണ് ചേട്ടാ.
ഇത് ഡീസൽ വണ്ടിയാണ്. ഡീസൽ വണ്ടിയിലാണ് ഇങ്ങനത്തെ ഇത് വരുന്നത്. പെട്രോൾ വണ്ടിയിൽ നമ്മൾ ഡീകാർബണൈസ് ചെയ്ത് ബാക്കി ചെക്കപ്പുകളും ചെയ്താൽ മതി.
ആ ആ ആ
പിന്നെ പവർ കുറവിന് ഞങ്ങളുടേതായ സ്വന്തമായ കുറച്ച് കാര്യങ്ങളുണ്ട്.
ആ അല്ല, നമ്മൾ ചിലപ്പോൾ റഫ്യൂസൊക്കെ ചെയ്തിട്ട് നമ്മൾ വണ്ടി ഒന്ന് ഇതായിപ്പോവും.
ആ
നമ്മുടെ വണ്ടി വണ്ടി ഭയങ്കര ലോസാവും.
ലോസ് ആവും.
ലോസാകാൻ നേരത്ത് അങ്ങനെ ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ?
ഇങ്ങനെ ചെയ്യാൻ പറ്റും.
എന്താ?
ഞങ്ങൾ ആദ്യം വരുന്നത് തന്നെ ഞങ്ങൾ എഞ്ചിൻ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷമേ ഞങ്ങളത് ചെയ്തുള്ളൂ.
ആ ആ ഇത് എഞ്ചിൻ ഇല്ലാത്തൊരു വണ്ടി ഉണ്ടല്ലോ ചേട്ടാ ഇവിടെ.
ആ ഇത് എഞ്ചിൻ ഇല്ലാത്ത വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം മെക്കാനിക്കൽ വർക്കും ചെയ്യുന്നതാണ്. ഇതൊരു ഓവർ ഹീറ്റ് ആയിട്ട് എഞ്ചിൻ പണി വന്ന വണ്ടിയാണ്.
ആ ആ ആ
അത് പിന്നെ ഞങ്ങൾ എഞ്ചിൻ അഴിച്ച് ഓവർ റോളിംഗ് ആയിട്ട് കൊടുത്തിരിക്കുന്നതാണ്.
ആണല്ലേ?
ആ ചെയ്തിരിക്കുന്നതാണ്. വണ്ടി ഹീറ്റായി പോയ വണ്ടിയാണത്.
അപ്പോൾ എഞ്ചിൻ പണിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. എഞ്ചിൻ പണിയൊക്കെ ഇവിടെ അടിപൊളിയായിട്ട് ചെയ്ത് കൊടുക്കും.
നമുക്ക് ചെയ്ത് കൊടുക്കാം. നമ്മൾ
ചില ആൾക്കാരുണ്ട് എഞ്ചിൻ പണിയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടെൻഷനാണ് ആൾക്കാർക്ക്.
അതത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല, അവിടെ നല്ല അടിപൊളിയായുള്ള ഒരു വണ്ടി കിടക്കണ്ടല്ലോ.
ഇത് ഹോണ്ട സിറ്റിയാണ്. ഇതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കസ്റ്റമർ കൊണ്ടുവന്നിരിക്കുന്ന ഇത് ഇതിൻ്റെ ഇളക്കമാണ്, സ്റ്റിയറിംഗ് ഇളക്കം, ഓടിക്കാനുള്ള ബുദ്ധിമുട്ടാണ്.
ആ ആ ആ
അത് ചെക്കപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. അതിനകത്ത് വേറെ ഇല്ല, സ്റ്റിയറിംഗ് ബോക്സ് കംപ്ലൈൻ്റ് ഉണ്ട്. അങ്ങനെ ഫ്രണ്ടിൽ സസ്പെൻഷനിൽ പ്രശ്നമുള്ള ഒരു വണ്ടിയാണ്.
ആ ആ
അത് ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുന്നതാണ്.
ഇത് അങ്ങനത്തെ രീതിയിൽ ഇട്ടേക്കണാണ്.
അങ്ങനത്തെ ഒരു വണ്ടിയാണ്
ഇപ്പം ഇതാണ് ഡീകാർബണേഷൻ അല്ലേ?
ഇത്. ഡീകാർബണൈസിങ് പ്രോസസ്സ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്.
ആ ആ ആ
ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് ബൈക്കിൽ നോക്കിയാൽ അറിയാം.
ആ ബാക്കിൽ
ബൈക്കിൽ നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഒരു പ്രത്യേകത നമുക്ക് കൃത്യമായിട്ട് കാണുന്നതിന് വേണ്ടിയിട്ട്. ബൈക്കിൽ ഇതിൻ്റെ എക്സോസ്റ്റ് നോക്കിക്കോളൂ.
ആ ആ ആ ആ
ഇത് കണ്ടോ, കരി പിടിച്ചിരിക്കുന്നത്.
ഇതിപ്പോൾ ഇന്ന് ഇന്ന് ഇതിൽ വാഷ് ചെയ്തിട്ട് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ഇവിടെ മുഴുവൻ കരിയായിട്ട് വരുന്നൊരു വണ്ടിയാണ്.
ആ തുടച്ചതാണല്ലേ? നമ്മൾ വണ്ടി സിറ്റി കൂടെ ഓടിച്ചിട്ടുണ്ടെങ്കിൽ ചില വണ്ടികൾ ഇങ്ങനെ കരി പോലെ ഓടണ കാണാം.
അതിന് Car Cardiac Care തൊടുപുഴയിലേക്ക് വന്നാൽ മാത്രം മതി.
പിന്നെ ഞാനിവിടെ വന്നപ്പോൾ രാവിലെ ഒരു കാര്യം പറഞ്ഞല്ലേ ഏട്ടൻ, നമ്മളിവിടെ വന്നിട്ടേ വർക്ക് ചെയ്തിട്ട് നമുക്ക് കംപ്ലൈൻറ്റ് മാറിയ അല്ലെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പവർ കിട്ടിയില്ലെങ്കിൽ അല്ലെങ്കിൽ പുകട ഇത് സക്സസ് ആയില്ലെങ്കിൽ പൈസ കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഞങ്ങൾ പൈസ മേടിക്കാറില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ സക്സസ് ആക്കുക എന്നുള്ളതാണ്. ഞങ്ങൾ രണ്ടായിരത്തി പതിനേഴിലാണ് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്തത്.
ആ ആ ആ ആ ആ
അത് ഡീകാർബണൈസിങ് മാത്രമായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇങ്ങനെ ഈ ടീം പറഞ്ഞ പോലെ തന്നെ ചെറിയ ഇഷ്യൂസ് നമുക്ക് ഉണ്ടായി, കാരണം പവർ ആകുന്നില്ല.
ആ ആ ആ ആ ആ ആ ആ ഇത് അത് അത് റെഡി ആയല്ലേ ഇപ്പം?
അങ്ങനെയാണ് ഞങ്ങൾ ഇതിലേക്ക് കൺവേർട്ട് ആയത്. നല്ല എക്സ്പീരിയൻസ് ഉള്ള ടെക്നീഷ്യൻ. ആ
ഇത് നമ്മൾ കശുവണ്ടി ചുട്ട പോലത്തെ സാധനമാണ് ഇത് കണ്ടോ, ഇതുപോലത്തെ സാധനമാണ്. അങ്ങനെ ഒരുപാട് സാധനം കരി കളയൂല്ലേ നിങ്ങൾ?
ഈ കരികളയും കരികളയും
അപ്പം നമ്മൾ ഈ പറഞ്ഞ ഈ ഈ ഇതിൽ കൊടുക്കുമ്പോഴേ കമ്പനിയും കൂടെ കൊടുക്കുമ്പോൾ ഇതൊന്നും ചെയ്യൂലേ? അപ്പം മുപ്പതിനായിരം കിലോമീറ്ററൊക്കെ ചെയ്യണമെന്ന്.
ഇത് ചെയ്യ ചെയ്യേണ്ടതാണ്, പക്ഷേ എല്ലാ ഷോറൂമുകളിലൊന്നും ചെയ്യാറില്ല.
ആ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞായിരുന്നു. എൻ്റെ ഒരു കൂട്ടുകാരൻ അനൂപ് എൻ്റെ കൂട്ടുകാരനാണ്. പുള്ളി എന്നോട് പണ്ട് പറഞ്ഞിട്ടുണ്ട് ഒരു രണ്ട് മൂന്ന് വർഷം മുമ്പ്.
Okay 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 അത് കാർ
അപ്പോൾ അത് അനൂപിൻ്റെ വർക്ക്ഷോപ്പിൽ എൻ്റെ കൂട്ടുകാരൊക്കെ കൊണ്ടുപോയായിരുന്നു. അപ്പം മൈലേജ് ഭയങ്കരമായിട്ട് കൂടുതൽ കിട്ടിയായിട്ട് അറിഞ്ഞായിരുന്നു.
കൊണ്ട് ആ
നമ്മൾ ചിലപ്പോൾ വണ്ടി എടുക്കാൻ നേരത്ത് ഒരു പതിനായിരം കിലോമീറ്റർ കഴിയുമ്പോൾ മൈലേജ് നമുക്ക് കൂടുതൽ കിട്ടും. പിന്നെ കുറേ നാളാകുമ്പോൾ ആ മൈലേജ് കുറയും.
കുറയും.
അപ്പോൾ ആ മൈലേജ് കിട്ടണ നമുക്ക് താല്പര്യം.
നമുക്ക് ഇപ്പോഴത്തെ ഡീസലും പെട്രോളിൻ്റെയും വിലയ്ക്ക് അനുസരിച്ച് നല്ലൊരു ഓട്ടമുള്ള വണ്ടിയാണ് എങ്കിൽ അത് ഒരു മുപ്പതിനായിരം കിലോമീറ്ററിൽ എപ്പോഴും ഡീകാർബണൈസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ കമ്പനിക്കാർ കമ്പനി പറയും നമുക്ക് ഇരുപത്തി ഇരുപത്തിരണ്ട് മൈലേജ് കിട്ടുമെന്ന് പറയും. ഓടിക്കാൻ നേരത്ത് പതിനാറേ കിട്ടുള്ളൂ. കാരണം ഇതാണ് പ്രശ്നം അല്ലേ?
ഓടിക്കാത്തടത്ത് പതിനാറ് കിട്ടത്തുള്ളൂ. അത് അതാണ് പ്രശ്നം.
ഇങ്ങനെ കരിയൊക്കെ പിടിച്ചിരിക്കണോണ്ടാ.
ആ ആദ്യത്തെ ഒരു ടൈം ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം ആകുമ്പോൾ തന്നെ നമ്മുടെ പെർഫോമൻസ് കുറയും.
ഇതെൻ്റെ വണ്ടി സി എൻ ജി വണ്ടിയാ.
സി എൻ ജി വണ്ടിയാണ്.
സി എൻ ജിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ?
സി എൻ ജിയിൽ നമ്മൾ അത്ര പ്രൊമോട്ട് ചെയ്യുന്നില്ല.
ആ
പക്ഷേ ടീമിന് വണ്ടി ഞങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, അത് അറുപതിനായിരം കിലോമീറ്ററിൽ സി എൻ ജി കൺവേർട്ട് ചെയ്തതാണ്. പക്ഷേ ഇതിന് ഡീകാർബണൈസ് ചെയ്ത വ്യത്യാസം ഉണ്ടാകും ഉണ്ടാവും അത് കൺഫേം ആണ്.
ആ ആ വ്യത്യാസം ഉണ്ടാവും.
നമ്മളത് ചെയ്ത് കാണിച്ച് തന്നു വിടാം.
ഞാനത് വ്യത്യാസം ഉണ്ടെങ്കിൽ ഞാൻ ഫോൺ ചെയ്ത് പറയും വ്യത്യാസം ഉണ്ടെന്ന്.
ഞാൻ വ്യത്യാസം അല്ല, അത് നമ്മൾ എൻ്റെ ടെക്നീഷ്യൻ ടെസ്റ്റ് ഡ്രൈവ് ഓടിച്ച് നിങ്ങളുടെ കൈ വണ്ടി കയ്യിലോട്ട് തരുമ്പോൾ തന്നെ ആ വ്യത്യാസം നമുക്ക് ഫീൽ ചെയ്തിരിക്കും. അത് ചെയ്തു തരാം.
ആ ആ
അറുപതിനായിരം കിലോമീറ്ററിലുള്ളപ്പം പെട്രോളിൽ ഓടിയപ്പോൾ കാർബൺ ഡെപ്പോസിറ്റ് അടങ്ങിയിട്ടുണ്ടാവും.
അല്ല, ഇപ്പം നമുക്ക് ഈ പല ജില്ലയിൽ നിന്നാണ് ആൾക്കാർ കണ്ടിട്ടിരിക്കണത്. ഇത് പതിനാല് ജില്ലയിൽ നിന്ന് നമുക്ക് ഫോളോവേഴ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് എവിടെയൊക്കെയാണുള്ളത് ചേട്ടാ നിങ്ങൾക്ക് ഈ വർക്ക്ഷോപ്പ്?
കാർകാർഡിയ കെയറിൻ്റെ ഞങ്ങളുടെ ഫ്രാഞ്ചൈസി ആയിട്ട് ഞങ്ങൾ ഇത് വെച്ചാൽ Car Cardiac Care കേരളത്തിൽ എല്ലായിടത്തും ഉണ്ട്. ഇതേ രീതിയിൽ ചെയ്യുന്നത് ഞങ്ങൾ ഇടുക്കിയിൽ കട്ടപ്പനയുണ്ട്, തൊടുപുഴ തൊടുപുഴയുണ്ട്, പാലായുണ്ട്, ആ ഇപ്പോൾ തൊടുപുഴ തൊടുപുഴയുണ്ട്, പാലായുണ്ട്, അടൂരുണ്ട്.
കട്ടപ്പന. ഇപ്പോൾ തൊടുപുഴയിൽ നിന്നാണ് വർക്ക്ഷോപ്പിൽ നിന്ന് സംസാരിക്കണം.
ബാക്കി സ്ഥാപനങ്ങളിൽ ഡീകാർബണൈസിങ് മാത്രമാണ് ചെയ്യുന്നത്. കുറച്ച് വർക്ക്ഷോപ്പുകൾ ഇതുപോലെ ആയി വരുന്നുണ്ട്, ബാക്കി എത്തുന്നുള്ളൂ.
അപ്പോൾ നമ്മുടെ ഒരു ജന ജനറൽ ഹോസ്പിറ്റൽ പോലെയുണ്ട് ഇവിടെ. എന്ത് അസുഖത്തിനും സൊല്യൂഷൻ ഉണ്ട്, സൊല്യൂഷൻ ഉണ്ട്.
എന്ത് അസുഖത്തിനും സൊല്യൂഷൻ ഉണ്ടാക്കി ഉണ്ട്.
അതോടൊപ്പം തന്നെ ഡീകാർബണേഷൻ എന്ന് പറഞ്ഞാൽ പുതിയ ഒരു ആൾക്കാർ കേട്ടിട്ടില്ല. അപ്പോൾ നമുക്കൊരു പവർ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും വണ്ടിക്ക്. ഒരു ഇരുപതിനായിരം മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോൾ നമുക്കൊരു സുഖം ഉണ്ടാവില്ല ഓടിച്ചു കഴിഞ്ഞാൽ.
ഓടിക്കാനുള്ള സ്മൂത്ത്നെസ് ആണ് ഏറ്റവും വ്യത്യാസം നമുക്ക് കിട്ടുന്നത്.
പിന്നെ നമ്മൾ ഇരി ഇരിക്കാൻ നേരത്ത് നമുക്കൊരു ജെർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഫീൽ ചെയ്യും.
ചെറിയ ആ ഒരു സ്റ്റിയറിങ്ങിലൊക്കെ ഒരു ചെറിയൊരു വൈബ്രേഷനൊക്കെ അത് ഈ കാർബൺ ഡെപ്പോസിറ്റ് പുക എന്നുള്ളത്.
പിന്നെ പുക പുകയൊക്കെ വരാൻ തുടങ്ങും, മൈലേജ് കുറവ്.
അത്
അപ്പോൾ അതിനൊക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ വീഡിയോ ഞാൻ കണ്ടേക്കണത്. പിന്നെ ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
കണ്ട് കണ്ടിരിക്കുന്ന ജനങ്ങളോട് എന്താ പറയാനുള്ളത്?
കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങളോട് ഒന്ന്, നമ്മൾ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന പൊല്യൂഷൻ, അതായത് നിങ്ങൾ ഏത് പുകയുള്ള വണ്ടിയാണോ കാറ് ആണെങ്കിൽ നിങ്ങൾ ഞങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുവരൂ. കാർ കാർഡിയാക് കെയറിലേക്ക് തൊടുപുഴയോ കട്ടപ്പനയോ ഇവിടെ എവിടെ കൊണ്ടുവന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുകൂടാതെ പൊല്യൂഷൻ പാസ്സാവാത്ത വണ്ടികൾ, ഇപ്പോൾ പെട്രോൾ വണ്ടികളിലാണ് പൊല്യൂഷൻ പാസ്സാകാത്ത കൂടുതൽ കാണുന്നത്, അങ്ങനെയുള്ള വണ്ടികൾ.
അത് പൊല്യൂഷൻ പാസ്സാകാത്ത വണ്ടി.
ബാക്കി പിന്നെ പെർഫോമൻസ് കുറവ്, വണ്ടി ഓടിക്കുമ്പോൾ ഒരു സ്മൂത്ത്നെസ് ഇല്ലാതെ ജെർക്കിംഗ് ഉണ്ട്, ഇതൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ സമീപിക്കാവുന്നതാണ്. പിന്നെ അതുകൂടാണ്ട് ചെയ്യാൻ പറ്റുന്നത് വെച്ചാൽ ഞങ്ങൾ മെക്കാനിക്കൽ വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മെക്കാനിക്കൽ വർക്ക് എല്ലാം ജെന്യൂൻ പാർട്സ് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് എല്ലാ ബ്രാൻഡുകളുടെയും ജെന്യൂൻ പാർട്സും ഞങ്ങൾക്ക് അവൈലബിൾ ആക്കാൻ പറ്റുന്നുണ്ട്. അത് വെച്ചുകൊണ്ട് ഓയിലാണെങ്കിലും ഏറ്റവും ബ്രാൻഡ് ഓയിൽ മാത്രമായി വെച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആ വണ്ടിക്ക് ഏത് ഓയിലാണോ പറഞ്ഞിരിക്കുന്നത് അത് എടുത്ത് മാത്രമാണ് ഞങ്ങളുടെ മെക്കാനിക്കൽ വർക്കുകൾ ചെയ്യുന്നത്.
അപ്പോൾ അതെ അതെ അമ്മ ആ
അങ്ങനെ എന്താണോ ഒരു കമ്പനി ശരിക്കും പറഞ്ഞാൽ പ്രിഫർ ചെയ്തേക്കുന്ന അതേ രീതിയിലുള്ള ഒരു സർവീസാണ് ഞങ്ങൾ ഇവിടെയും കൊടുക്കുന്നത്.
ശരിക്കും വണ്ടിയുള്ള ആൾക്കാരൊക്കെ അല്ലേ നമ്മുടെ വീട്ടിലെ ഒരു ഒരു അംഗത്തെ പോലെയാണ് വണ്ടീനെ കാണുന്നത്.
നമ്മുടെ ഒരു അംഗം തന്നെയാണല്ലോ വണ്ടി.
അതെ അതെ.
ആ വണ്ടി നമ്മുടെ ഒരു അസുഖം വരുന്ന
അപ്പോൾ എപ്പോഴും വൃത്തിയായിട്ട് നമ്മൾ കുളിച്ച് നടക്കുന്ന ആൾക്കാർ നമ്മളൊക്കെ, അതുപോലെ തന്നെ വണ്ടിയും നമ്മൾ നന്നായിട്ട് നോക്കുന്ന ആൾക്കാരാണ്.
അതെ അതെ.
അപ്പോൾ പവർ കുറവ്, പിന്നെ മൈലേജ് ഇല്ലായ്മയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയുള്ള നമുക്ക് എല്ലാം ചെയ്യുന്ന ഒരു വർക്ക്ഷോപ്പാണ് പരിചയപ്പെടുത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും എന്നെ വിശ്വസിക്കുന്ന പോലെ നമ്മൾ നമ്മുടെ ടീമിനെ വിശ്വസിക്കുക.
എൻ്റെ എൻ്റെ നമ്പരും ഞാൻ തരാം. എന്നെ എന്ത് ആവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചത്
നമ്പർ നമ്പർ ഇട്ടിട്ടുണ്ട്, ഞാൻ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ വിളിക്കുക, വരിക, ഇപ്പോൾ ഡ്രൈവായിട്ട് വരിക.
വിളിക്കുക. എന്തെങ്കിലും
തൊടുപുഴ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ സ്ഥലം, ഏറ്റവും ഭംഗിയുള്ള സ്ഥലമാണ്. അപ്പോൾ ഒരു കാഴ്ചയൊക്കെ ഉണ്ട്.
അത് അത് മാത്രമല്ല കേരള കേരളത്തിൽ എവിടെയാണെങ്കിലും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ വിളിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നമുക്കത് അവിടെ ക്ലിയർ ചെയ്യാനുള്ള സൗകര്യങ്ങൾ നമ്മൾ എന്താ നമ്മുടെ ഈ മെക്കാനിക്കൽ എന്ത് സംഭവങ്ങളായാലും നമുക്ക് പറഞ്ഞു കൊടുക്കാൻ ഹെൽപ്പ് ചെയ്യാം.
ആ
എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൊടുക്കാം.
അപ്പോൾ ഡീ ഡീകാർബണേഷൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ ചെയ്തത്.
എനിക്ക് അത് സക്സസ് ആയിട്ടൊരു സ്റ്റോറി എന്ന് പറയുന്നത് കഴിഞ്ഞ മുമ്പിലത്തെ മാസമാണ്. ശരിക്കും പറഞ്ഞാൽ കോഴിക്കോട് നിന്ന് ഒരു എട്ട് വണ്ടി, ഒരു ഫാമിലിയിൽ നിന്ന് എട്ട് വണ്ടി നമുക്ക് ഇവിടെ ഈ ഷോപ്പിൽ വർക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
ആ ആ ആ ഫ്ലഡ് വണ്ടിയൊക്കെ ആണെങ്കിലാ?
ഫ്ലഡ് വണ്ടികൾ നമ്മൾ എല്ലാ വണ്ടികളും ഫുൾ ചെക്കപ്പ് ചെയ്തിട്ടാണ് ഡീകാർബണൈസിങ് പ്രോസസ്സിലേക്ക് പോകുന്നത്.
ആ ആ ആ ആ
ഫ്ലഡ് വണ്ടികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് തുരുമ്പിച്ച പ്രശ്നങ്ങൾ അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കാറുണ്ട്.
അപ്പോൾ ടീമെ, നമ്മൾ കാർ ഉപയോഗിക്കുന്ന ആൾക്കാരാണ് ഒരുപാട് പേര് ഇത് കാണുന്നത്. അപ്പോൾ ഒരുപാട് പേര് പഴയ വണ്ടികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരു പതിനായിരം കിലോമീറ്റർ കഴിഞ്ഞ വണ്ടിയാണ് ഞാൻ ഇതിന് വേണ്ടി ഉപയോഗിക്കാൻ പറയുള്ളൂ.
പറയുന്നത് നമ്മളും അതേ പ്രിഫർ ചെയ്യുന്നുള്ളൂ.
അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളിവിടെ വരിക. തൊടുപുഴയിൽ മാത്രമല്ല പുള്ളിയുടെ നമ്പർ ഇട്ടിട്ടുണ്ട്, സംശയങ്ങളൊക്കെ എല്ലാം വിളിച്ച് ചോദിക്കുക. എപ്പോഴും വണ്ടി നമ്മൾ ഉപേക്ഷിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കുടുംബത്തിലെ അംഗമാണ് വണ്ടി. അപ്പോൾ നമ്മൾ ഒരിക്കലും വണ്ടിയെ ഉപേക്ഷിക്കാൻ വേണ്ടിയല്ലേ മേടിക്കുന്നത്. പഴയ പോലെ തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ഓടിച്ച് നടക്കണമെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പിലേക്ക് വരിക. നമ്മൾ നമ്പറും കാര്യങ്ങളും ഇട്ടിട്ടുണ്ട്, സംശയങ്ങളൊക്കെ വിളിച്ച് ചോദിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.